Inuvik എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ മസാജ് ടൂളാണ്. ഫേസ് മസാജിന് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു face massage ടൂളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ ഫേസ് നല്ല ഷേപ്പ് ആവാനായിട്ടൊക്കെ മസാജ് ചെയ്യുന്നത് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ നല്ല കൂളാണ്. ഫ്രിഡ്ജിൽ വെച്ച പോലെ തന്നെ ഒരു തണുത്ത എഫക്റ്റ് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള സംഭവങ്ങളങ്ങ് വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത് അതിൻ്റെ ആവശ്യം തന്നെയില്ല, ഓട്ടോമാറ്റിക് തന്നെ ഇതിനൊരു നല്ലൊരു തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മുഖത്തെ ചർമ്മം കുറച്ചുകൂടി ഒന്ന് ദൃഢമാകാനായിട്ടൊക്കെ സഹായിക്കും. ഒരു ഏജൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ചർമ്മം ഇടിഞ്ഞു തൂങ്ങുന്ന അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണിത്. അതേപോലെ തന്നെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും, ചുളിവുകളൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഒരു ഗ്ലോയും കാര്യങ്ങളുമൊക്കെ മസാജ് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുത്തെ ഈ സ്കിന്നൊന്ന് ബെറ്റർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ പേശികളൊന്ന് ദൃഢമാകാൻ വേണ്ടിയിട്ട്, ഇടിഞ്ഞു തൂങ്ങുന്ന അവസ്ഥ മാറാനായിട്ട് ആണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു പോർഷനിൽ നമ്മൾ ഈ സൈഡിലേക്കാണ് നമ്മൾ മസാജ് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടും, അതേപോലെ തന്നെ ഇവിടെ നിന്നാണെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക്, ആ ഒരു രീതിയിൽ രണ്ട് സൈഡിലും നമുക്കൊരു 5 പ്രാവശ്യം വീതം നമുക്ക് ചെയ്യുന്നത് നല്ലതാണ്. സ്കിന്ന് കുറേ കൂടി ബെറ്റർ ആവാനായിട്ട് റെഗുലറായിട്ട് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കാനായിട്ട് വളരെ സിമ്പിളാണ്. ഉപയോഗിക്കുന്നതിന് മുമ്പ് ഫേസ് ഒന്ന് വാഷ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അതുപോലെ തന്നെ ഈ ഒരു സംഭവം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിന് യൂസേജിന് ശേഷവും നമ്മളെപ്പോഴും ഒന്ന് കഴുകിയൊക്കെ തുടച്ച് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു ചെറിയ നനവോടുകൂടിയുള്ള സ്കിന്നിൽ നമുക്ക് എന്തെങ്കിലും ഫേഷ്യൽ ഓയിലോ സിറമോ എന്തെങ്കിലും നമുക്ക് പുരട്ടാം. നമ്മുടെ കയ്യിലുള്ളത് നമുക്ക് പുരട്ടാം. അതിനുശേഷം ഇത് ഉപയോഗിച്ചിട്ട് സോഫ്റ്റായിട്ടൊരു മസാജ് കാര്യങ്ങൾ കൊടുക്കുക. സിമ്പിളാണ്, യൂസ്ഫുള്ളാണ്. ഇതെനിക്ക് 188 റുപ്പീസിനാണ് കിട്ടിയത്. അത് നല്ല വർത്താണ്, നല്ല ഡിസ്കൗണ്ട്, അതായത് 91% ഡിസ്കൗണ്ടിലാണ് കേട്ടോ എനിക്ക് പ്രോഡക്റ്റ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് വേണ്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you.